സാംഖ്യയോഗത്തിലെ, അതായത് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 28-ാമത്തെ ശ്ലോകമാണ് പറയുന്നത്. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. ഈ തളർന്നിരിക്കുന്ന അർജുനൻ യുദ്ധം ചെയ്യാൻ പറ്റില്ല, ബന്ധുബാന്ധവന്മാരും ആചാര്യനും അതേപോലെ തന്നെ ഭീഷ്മ പിതാമഹനുമൊക്കെ നിൽക്കുന്നത് കണ്ടിട്ട് വിഷമിക്കുന്ന അദ്ദേഹത്തോട് കൃഷ്ണൻ പറയുന്നതാണ് അവ്യക്താദീനി ഭൂതാനി. കാരണം ഈ ഭൂതങ്ങളൊക്കെ, ഈ എല്ലാ വസ്തുവകകളും, ഇവിടെ ജീവിച്ചിരിക്കുന്ന എല്ലാം, ഭവിച്ചതെല്ലാം അതിനു മുൻപ്, അതായത് ഈ ഭൂമിയിൽ വരുന്ന ഈ പ്രപഞ്ചത്തിൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് എല്ലാം അവ്യക്തമായിരുന്നു. അതേപോലെ തന്നെ അത് ഈ ഭൂമിയിൽ വന്നതോട് കൂടിയിട്ട് എല്ലാം വ്യക്തമായി. അതിനുശേഷമോ അത് ഇല്ലാതായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ അവസാനം മരണം വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ നാശം വന്നു കഴിയുമ്പോൾ ആർക്കെങ്കിലും ഇതിനെന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ഇതാണ് എല്ലാത്തിൻ്റെയും കഥ. നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കാർക്കും അറിയില്ല നമ്മൾ ഇവിടുന്ന് വന്നു എന്നറിയില്ല. ഇവിടെ നിൽക്കുമ്പോൾ അറിയാം ഇന്നയാളാണ്, ഇന്നയാളെ ഇന്നയാളെ എല്ലാം നമുക്കറിയാം. അവരെ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു. പക്ഷേ അത് മരണശേഷം അവരെങ്ങോട്ടാണ് പോകുന്നത്, അവരുടെ ഭാവി എന്താണ്, എല്ലാം ആർക്കും അറിയുന്ന കാര്യമില്ല. അതുകൊണ്ട് അർജുന, നീ എന്തിനാണ് വിഷമിക്കുന്നത്? കാരണം അതിനെക്കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ ഭീഷ്മ പിതാമഹൻ ആരായിരുന്നു നമുക്കറിയാമോ? അറിയില്ല. ഇനി ഇതിന് ശേഷം അദ്ദേഹം എന്താകുമെന്ന് അറിയാൻ മേല. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുമെന്നോർത്ത് നീ വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇതൊക്കെ പ്രപഞ്ചതത്വമാണ്, അതനുസരിച്ച് കാര്യങ്ങളെല്ലാം നടന്നുകൊള്ളും.